ഇറാനെ ആക്രമിച്ച ശേഷം അമേരിക്കൻ പ്രസിഡന്റിന്റെ 3 മെസ്സേജുകൾ വന്നിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് താൻ ലോകത്ത് സമാധാനം സ്ഥാപിക്കാൻ ദൈവനിയോഗമായി വന്ന ആളാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ തലനാരിഴയ്ക്കായിരുന്നു അദ്ദേഹത്തെ വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അതിനു പിന്നിൽ തന്റെ ദൈവമായിരുന്നുവെന്നും ദൈവത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കാനാണ് താൻ ജീവനോടെ ഇരിക്കാൻ അനുവദിച്ചതെന്നും ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് ഇത് കൂടാതെ ട്രംപ് 3 പോസ്റ്റുകൾ ഇറക്കിയത്. എല്ലാം ഇറാൻ ആക്രമണത്തിന് ശേഷം. ട്രംപ് പറഞ്ഞത് ഇറാനിലെ ഫോർദോ, നാദൻസ്, എസ്ഫാഹൻ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തന്നെ 3 ആണവ കേന്ദ്രങ്ങളിൽ തങ്ങൾ വളരെ വിജയകരമായി ആക്രമണം പൂർത്തിയാക്കി. നമ്മൾ ഇറാന്റെ അപകടകരമായ ലാബുകൾ തകർത്തു. ഇറാനെ ആക്രമിച്ച ശേഷം നമ്മുടെ എല്ലാ ജെറ്റുകളും ഇപ്പോൾ സുരക്ഷിതമായി ഇറാന്റെ വ്യോമാതിർത്തിക്ക് പുറത്താണ്. പ്രാഥമിക കേന്ദ്രമായ ഫോർദോയിൽ ബോംബുകളുടെ ഒരു പൂർണ്ണ പൊലോട്ട് വർഷിച്ചു. എല്ലാ വിമാനങ്ങളും സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങുകയാണ്. നമ്മുടെ മഹത്തായ അമേരിക്കൻ യോദ്ധാക്കൾക്ക് അഭിനന്ദനങ്ങൾ. ഇത് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു സൈന്യം ലോകത്തില്ല. ഇപ്പോൾ സമാധാനത്തിനുള്ള സമയമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നതിന് നന്ദി. ഇറാനിലെ കിലോമീറ്ററുകൾക്ക് അടിയിലുള്ള ഭൂഗർഭ അറകൾ തകർക്കാനുള്ള ജെറ്റുകൾ, ഭാരമേറിയ ബോംബും വഹിക്കാനുള്ള കഴിവും ശക്തിയും ലോകത്ത് അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. മറ്റൊരു രാജ്യത്തിനും ഈ ദൗത്യം ചെയ്യാനാകില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. ഇറാനിലെ നമ്മുടെ വളരെ വിജയകരമായ സൈനിക നടപടിയെക്കുറിച്ച് വൈറ്റ് ഹൌസിൽ രാത്രി ആക്രമണം കഴിഞ്ഞു ഉടൻ തന്നെ ട്രംപ് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തു. ഇത് അമേരിക്കൻ ഐക്യനാടുകൾക്കും ഇസ്രയേലിനും ലോകത്തിനും ഒരു ചരിത്ര നിമിഷമാണ്. ഈ യുദ്ധം അവസാനിക്കാൻ ഇറാൻ ഇപ്പോൾ സമ്മതിക്കണം, നന്ദി എന്ന് പറഞ്ഞു. അമേരിക്കൻ ഐക്യനാടുകൾക്കെതിരെ ഇറാൻ നടത്തുന്ന ഏതൊരു പ്രതികാര നടപടിയെയും ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനേക്കാൾ വലിയ ശ്രദ്ധയോടെ നേരിടേണ്ടി വരും. ഇറാൻ പകയും മറ്റും ഉപേക്ഷിച്ച് അവിടുത്തെ ജനങ്ങൾക്കായി സേവനം ചെയ്യണം. ലോകത്തെ ഭീകരന്മാർക്ക് ഇറാനിലെ വരുമാനമെടുത്ത് ഫീഡ് ചെയ്യാതെ ഇറാനികൾക്ക് നൽകണമെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ കപ്പലുകൾക്കും പൗരന്മാർക്കും നേരെ ലോകത്തെവിടെ ആക്രമണം നടത്തിയാലും ഇപ്പോൾ കണ്ടത് ചെറിയ നടപടിയായിരിക്കുമെന്നും വലുത് വരാൻ അല്ലെങ്കിൽ അവരെ തേടിയെത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി പറയുന്നു, ആരെയും ഞങ്ങൾ ആക്രമിക്കില്ല. എന്നാൽ അമേരിക്ക ഉൾപ്പെടുന്ന ലോകത്തെ അപകടത്തിലാക്കാൻ ലോകത്ത് ആര് ശ്രമിച്ചാലും അവരെ ഇല്ലാതാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇറാൻ ഏതേലും തരത്തിൽ അമേരിക്കയെ ആക്രമിച്ചാൽ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ചെറുതാണിപ്പോൾ കണ്ടത്, വലിയത് വരാൻ വെയിറ്റ് ചെയ്യൂവെന്നും ഞങ്ങൾ തയ്യാറാണ് എന്നും ട്രംപ് ഇറാനെ വെല്ലുവിളിച്ചു. ഒരു കൈയിൽ സമാധാനവും ശാന്തിയും മറുകൈയിൽ ബോംബുകളുമായാണ് ഇപ്പോൾ ട്രംപിന്റെ നാടകീയമായ നീക്കങ്ങൾ. ഭാവിയിലെ ആക്രമണങ്ങൾ വളരെ വലുതും വളരെ എളുപ്പമായിരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ആ ആക്രമണങ്ങൾ അതിശയകരമായ സൈനിക വിജയമായിരുന്നുവെന്ന് എനിക്ക് ലോകത്തോട് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും, വൈറ്റ് ഹൌസിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇറാൻ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. ഫോർദോ, നാദൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ തന്നെ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വലുതാണ്.
ആണവായുധത്തിന്റെ പദ്ധതിയുമായി ഇനി ഇറാന് പോകാനാകില്ല. 1957 മുതൽ, അതായത് 65 വർഷത്തെ ഇറാന്റെ പരിശ്രമങ്ങളാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും തകർത്തത്. ഇനി 10 വർഷമെങ്കിലും കഴിയാതെ ഇറാൻ ഒന്നും പടുത്തുയർത്താനാകില്ല എന്നും പറയുന്നു. News desk Karma News.